ഉന്നത വിദ്യാഭ്യാസ മന്ത്രി Shri V R Sunilkumar. Yes.
Sir, സംസ്ഥാനത്ത് നിലവിലുള്ള രീതി അനുസരിച്ച് SLC പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥിക്ക് 8, 9 ക്ലാസ്സിലെ വിദ്യാർത്ഥികളെയും ഹയർ സെക്കൻഡറി ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് 9, 10 ക്ലാസ്സിലെ വിദ്യാർത്ഥികളെയും ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെയുമാണ് അനുവദിക്കുന്നത്. എന്നാൽ ഹയർ സെക്കൻഡറി ഡിഗ്രി പരീക്ഷകൾക്ക് ഒരേ സമയത്തായതിനാൽ +2 വിദ്യാർത്ഥികളെ സഹായി ആയി വിട്ടു നൽകുന്നതിന് അധ്യാപകരും രക്ഷിതാക്കളും സമ്മതം നൽകാറില്ല. ആയതിനാൽ ഭിന്നശേഷിക്കാരായ ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെയും ഡിഗ്രി 2, 3 വർഷ വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി 1, 2 വർഷ വിദ്യാർത്ഥികളെയും യഥാക്രമം അനുവദിച്ച് നൽകുന്നതിനും സ്ക്രൈബിനെ നിയോഗിക്കുന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബന്ധപ്പെട്ട അധ്യാപകർക്ക് നൽകിയും തീരുമാനമുണ്ടാകണമെന്ന് ഞാൻ ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുന്നു.
Please, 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 അവിടെ പോയിരിക്കുക. പ്ലീസ്, പ്ലീസ്, സഹകരിക്കണം. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി.
സർ, ഡിഗ്രി ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായിയായി തൊട്ടു താഴെ ക്ലാസ്സുകളിലുള്ള വിദ്യാർത്ഥിയോ +2 വിദ്യാർത്ഥിയോ വേണമെന്ന് സർവകലാശാലകൾ നിഷ്കർഷിച്ചിട്ടില്ല. സ്ക്രൈബിന്റെ സഹായം ആവശ്യപ്പെടുന്ന വിദ്യാർത്ഥിയേക്കാൾ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തവരെ സ്ക്രൈബായി പരിഗണിക്കുന്ന രീതിയാണ് നിലവിൽ സർവകലാശാലകൾ സ്വീകരിച്ചു വരുന്നത്. സർവകലാശാലകൾ നടത്തുന്ന പരീക്ഷകളിൽ വിദ്യാർത്ഥികൾക്ക് സ്ക്രൈബിനെ അനുവദിക്കാനുള്ള അധികാരം പരീക്ഷാ മാനുവലിൽ നിഷ്കർഷിച്ചിട്ടുള്ളത് പ്രകാരമാണ്. ഇതനുസരിച്ച് പരീക്ഷാ കൺട്രോളർ, വകുപ്പ് മേധാവി, പ്രിൻസിപ്പൽ, ചീഫ് സൂപ്രണ്ട് തുടങ്ങിയ ഉദ്യോഗസ്ഥരാണ് നിലവിൽ സ്ക്രൈബിനെ നിയമിക്കുന്നത്. മേൽ സാഹചര്യത്തിൽ കുട്ടികൾക്ക് സ്ക്രൈബിന്റെ സഹായം ബുദ്ധിമുട്ടില്ലാതെ കണ്ടെത്താവുന്നതാണ്. ആവശ്യം വരുന്ന പക്ഷം സ്ക്രൈബിനെ നിയോഗിക്കുന്നതിന്റെ ഉത്തരവാദിത്തം അധ്യാപകർക്ക് നൽകുന്ന വിഷയം ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിന് സർവകലാശാലകളെ ചുമതലപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കുന്നതാണ്.